പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയുടെ കൂടെ നിന്നുകൊണ്ട് പുതിയ പദ്ധതികൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുകയാണ് വരുൺ. മാത്രവുമല്ല, ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ മുന്നിലേക്ക് ഉണ്ടാവുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വരുണിനെ കാണുന്നതിനായി മനോജ് എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വരുണിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. എടാ വരുണേ, നീ കുറച്ച് നാളായി ഞങ്ങളെ ശല്യം ചെയ്യുന്നു. എൻ്റെ കുടുംബത്തിനെ ഇനി ശല്യം ചെയ്യുന്നതിനായി നീ വന്നാൽ നിന്നെ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. കൺമണി അവൾ നിനക്കുള്ളതല്ല. പണ്ട് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് പൈസയെല്ലാം ഇതിൻ്റെ പേരിൽ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നിനക്ക് തിരികെ തന്നു. അതുകൊണ്ട് തന്നെ ഇനിയും നീ ഇടപെടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ നീ വിവരമറിയും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ വരുൺ. മാത്രവുമല്ല, വരുണിൻ്റെ മുഖത്തടിക്കുന്ന മനോജ്, ഇനി എന്നെ നീ വരുത്തിക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ വരുണാകെ പകച്ചു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു അടി അവൻ പ്രതീക്ഷിച്ചിരുന്നതല്ല എന്നതായിരുന്നു സത്യം. ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ Manoj. Do like, share and subscribe.